അവന്റെ മോനെ സീന്.
ബ്ലോക്കാക്കി നിർത്താന്
ആ ബ്ലോക്കൊക്കെ നിർത്തിക്കോ, നോക്കണ്ട.
ഇല്ല.
ഇപ്പൊ കർണാടക സർക്കാരിന് വേണ്ടി നമ്മളൊരു ഉദവി ചെയ്തിട്ടിരിക്കെ.
അതെ, റോഡ് ഫുള്ള് ബ്ലോക്കാക്കി.
റോഡ് നമ്മൾ ബ്ലോക്കാക്കി.
ശരി ശരി.
ഗൈസ്, അങ്ങനെ ചെറിയൊരു സമാധാനത്തിൽ ഞങ്ങളിങ്ങനെ യാത്രയാവുകയാണ്. ഇനി എവിടെ നിൽക്കുന്നൊന്നും പറയാൻ പറ്റൂല, പോവാണ് എന്തായാലും. അപ്പൊ നമ്മള് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നേരെ എടുത്ത് ഇനി നേരെ ബാംഗ്ലൂർ, വേറെ എവിടെയും സ്റ്റോപ്പില്ല. ഇനി ഫുഡൊക്കെ ബാംഗ്ലൂരിൽ നിന്ന് ഇനി വെള്ളടി മാത്രം.
ഓ, വെറും വള്ളടി മാത്രം.
അപ്പോ നേരെ ബാംഗ്ലൂർ, ഗുണ്ടൽപേട്ട വിടുക, ബാംഗ്ലൂർ പിടിക്കുക. ഇനിയിപ്പോ അതേ മാർഗമുള്ളൂ, വേറൊരു മാർഗവും ഞങ്ങൾ നോക്കിയിട്ട് കാണുന്നില്ല. എന്തായാലും നമുക്ക് അവിടെ എത്ര വരെയുള്ള ചെറിയൊരു വീഡിയോ നമുക്കിങ്ങനെ കാണാം. നമുക്ക് വേറെ ഒന്നും ചെയ്യാനല്ലോ, വണ്ടിയിലുള്ളിൽ നിന്നിട്ട് പുറത്തുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാനില്ല. പിന്നെ ഞാൻ ട്രൈപ്പോഡ് എടുക്കാൻ മറന്നും പോയി. ട്രൈപ്പോഡ് ഉണ്ട് പിന്നെയും കുറച്ച് സുഖം ഉണ്ടാവും, കയ്യിലിങ്ങനെ പിടിച്ചിരിക്കണ്ടല്ലോ. ഇത് ഞാനിങ്ങനെ തന്നെ കയ്യിലിങ്ങനെ പിടിച്ചിട്ടിരിക്കുകയാണ് ഫോണ്, അതും കുറച്ച് റിസ്ക് ആണ്. ട്രൈപ്പോഡ് വീഡിയോ എടുക്കുന്ന ഓർമ്മയൊന്നും ഇല്ല, വണ്ടീന്റെ ടെൻഷനായിട്ട് അങ്ങനെ ഓടിയതാണല്ലോ. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്ന ഓർമ്മയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഓൺ റണ്ണിങ് ആണ്, ഒരു മാറ്റമില്ലാത്ത ടൗൺ ഗുണ്ടൽപേട്ട, പഴയതുപോലെ തന്നെ. അവിടെ എന്തോ തീ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ.
ക്ലാസ്സിലെത്തിക്കണം.
യാസ്ഖാന്റെ വൈഫ് കാണും ഇന്ന് വീഡിയോ.
ആദ്യമായിട്ടൊക്കെ കാണുന്നില്ല.
അതെ അതെ. ചവിട്ടിക്കല്ല കുട്ടികളെ, മാറി മാറി മുന്നിന്ന് മാറി. പെട്രോളൊക്കെ ഞങ്ങൾ ഡീസൽ അടിക്കാൻ കയറിയപ്പോഴാണ് സംഭവം ഇങ്ങനെ ആയത്. അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഡീസലും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. നേരെ ഇനി ബാംഗ്ലൂർ പിടിക്കാം. അവിടെ നമ്മൾ വരാന്ന് പറഞ്ഞ ടീം വരുന്നുണ്ട്. സർവീസ് നമ്മളെ ബസ് സ്റ്റാൻഡ് കേട്ടോ, ഗുണ്ടൽപേട്ട ബസ് സ്റ്റാൻഡ്. അവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഓക്കെ ആയി കിട്ടും. ഇപ്പൊ സീറ്റ് ബെൽറ്റ് ഇടുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ക്യാബിനുള്ള വണ്ടിക്ക് സീറ്റ് ബെൽറ്റ് ഇടൽ നിർബന്ധമാണ്. ബാക്കിയുള്ള വണ്ടികളൊന്നും അങ്ങനെ ആരും ശ്രദ്ധിക്കില്ല അല്ലേ? നിർബന്ധമല്ലേ അത്?
നിർബന്ധമാണ്.
അല്ലെ പോണ വഴിക്കൊക്കെ അടിക്കും.
ഡെയിലി അഞ്ച് പ്രാവശ്യം 6 പ്രാവശ്യം കിട്ടും.
അമ്പ 6 പ്രാവശ്യമൊക്കെ കിട്ടിയാ കഴിഞ്ഞിട്ട് 6000 റുപ്യ, 6000 റുപ്യന്റെ പണിയാ കിട്ടുക. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ടെന്നല്ലോ, അബ്ബയോ മാലയൊക്കെ തൂക്കിയിട്ടുണ്ടല്ലോ. ഗുണ്ടൽപേട്ട ടൗണിലൊരു സ്കൂൾ ഗ്രൗണ്ടാ തോന്നുന്നു കേട്ടോ, വലിയ ഗ്രൗണ്ടാ. നമ്മളെ എന്തോ ക്രിക്കറ്റ് കളിക്കാനുള്ള സെറ്റപ്പുകളൊക്കെ ആക്കുന്നുണ്ട്. ലോങ്ങിൽ നോക്കിയാൽ മനസ്സിലാവും എന്താ ക്രിക്കറ്റിനുള്ള ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്.
ടൗൺ അങ്ങോട്ട് വിട്ടാ പിന്നെ നമ്മൾ ഓക്കെ ആവും കുറേയൊക്കെ.
അവിടെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളാണ് പുലി.
അതെ, പിന്നെ നമ്മൾ തന്നെ 60 മീറ്റർ സ്പീഡ് കൂടുതലായിട്ടാണെങ്കിൽ ഇതുകൊണ്ട് പോകാനും പറ്റൂല കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇതിന് മീറ്റർ കട്ടാവുന്നതുകൊണ്ട് 60 മീറ്റർ കൂടുതൽ സ്പീഡിൽ നമുക്ക് വണ്ടി വിടാൻ കഴിയൂല. ഒരു മിനിമം സ്പീഡിൽ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് പോവാന്നേ ഉള്ളൂ. അതാ മക്കളെ, പെരും മഴയാണ് കേട്ടോ. നല്ല വെടിച്ചില്ല മഴ, ഒന്നും കാണുന്നില്ല പുറത്തേക്ക്, നല്ല മഴയാണ്. എവിടെയാന്ന് പറഞ്ഞ മഴ പെയ്യണ നഗരത്തിലല്ലേ, കറങ്ങി തിരിഞ്ഞ് ഇങ്ങോട്ടേക്കാ വന്നേ.
ഇറങ്ങി ഇങ്ങോട്ടാണ്.
നല്ല മഴയാണ്, നല്ല ഉഷാറ് മഴ പെയ്യട്ടെ. നമ്മളെ നാട്ടിലും മഴയായിരുന്നു ഇന്നലെയൊക്കെ, നല്ല മഴയായിരുന്നു. ഇനിയിപ്പോ ഇന്നെന്താണ് ആ സ്ഥിതി? കുഴപ്പമില്ലാണ്ട് പെയ്യുന്നുണ്ട്. ഇവിടെ ഒന്നും പിന്നെ വെള്ളം കയറുന്ന പ്രശ്നം കുറവായിരിക്കും.
കാറ്റും മഴ, കാറ്റും മഴ.
ആ നമ്മളാടേ വെള്ളം കയറുന്നവരെ ഇവിടെ അങ്ങനെ വെള്ളം കയറുന്ന പ്രശ്നം ഉണ്ടാവില്ല.
ആ, ഇല്ലല്ല, ഇവിടെ.
നമ്മളവിടെ ബത്തേരി മുനിസിപ്പാലിറ്റിയിലൊക്കെ ഉണ്ടല്ലോ, നിന്നൊരു അരമണിക്കൂർ പെയ്താ കഴിഞ്ഞ്.
ആ, കഴിഞ്ഞില്ലേ?
ആ പിന്നെ ഫുള്ള് വെള്ളം കയറും. ഗൈസ്, നമ്മളുണ്ടല്ല, നമ്മൾ എയർപോർട്ട് ಹತ್ರ ಬಂದಿದೆ ಈಗ. ಎಲ್ಲಿ ಗೊತ್ತಾ? ಏರ್ಪೋರ್ಟ್ ಅಲ್ಲಿ. അതന്നെ മോളെ, നമ്മളിങ്ങനെ ഓൺ യാത്ര. നമ്മളെ വണ്ടി പോണ് ബാംഗ്ലൂർ വണ്ടി. ഞങ്ങൾ എത്തടാ അവിടെ നിന്ന്. Airport, airport, Mysore airport. നല്ല മഴയുണ്ട് കേട്ടോ, മഴ മൂടി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ റണ്ണിങ് ആണ്. അൽഹംദുലില്ലാ. അതിന് ശേഷം പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും നമുക്ക് സംഭവിച്ചിട്ടില്ല, വണ്ടി നിന്നിട്ടില്ല. അപ്പൊ ഇങ്ങനെ യാത്ര അങ്ങനെ പോകുന്നു. ഏകദേശം ഇനിയിപ്പോ ഒരു 165 160 കിലോമീറ്റർ അല്ലേ ഉള്ളൂ അല്ലേ? ഇത്രയൊക്കെ നമുക്ക് ഓടാനുള്ളൂ. അതായത് ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഫാക്ടറീൻ്റെ പരിസരത്തൊക്കെ എത്തും. അപ്പൊ അതിന് മുമ്പ് നമുക്ക് വണ്ടി സർവീസ് ചെയ്യാനുള്ള ചങ്ങായിമാരെ വിളിച്ച് അവരോട് പറയണം. ബാംഗ്ലൂർ എക്സ്പ്രസ് ഹൈവേ.
ടോള് കട്ടാക്കുന്ന സ്ഥലമൊക്കെ കാണിച്ചു തരാം.
ഒരുപാട് കാര്യങ്ങളുണ്ട് പഠിക്കാൻ. നമ്മളിവിടെ വണ്ടിമ്മ കയറി കുത്തിരുന്നിട്ട് വണ്ടി എന്താണെന്നറിയില്ല, ഒരു തേങ്ങ പോലെ അറിയില്ല. അപ്പൊ ഓരോ കാര്യങ്ങൾ അറിയുമ്പോഴാണ് ഇതൊക്കെ പഠിക്കണേ, മനസ്സിലായോ? ഒരുപാട് പഠിക്കാനുണ്ട് കേട്ടോ. ട്രാക്ക് കാര്യങ്ങൾ, അതുപോലെ തന്നെ ടോള് കാര്യങ്ങൾ, ടോള് കട്ട് ചെയ്ത് പോകാനുള്ള മാർഗങ്ങൾ ഒക്കെ പഠിക്കാനുണ്ട്. കാരണം ഇവിടെയൊക്കെ ടോളിനൊക്കെ 750 800 റുപ്യൊക്കെയാണ് ലോറിക്ക് ടോളടിക്കുക. നമുക്കപ്പോൾ ഒരു ടോളെങ്കിലും കട്ട് ചെയ്ത് കിട്ടിയാൽ അത്രയും നമുക്ക് മെച്ചമാണല്ലോ. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമുക്കിതിൽ പഠിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളിങ്ങനെ ആ യാത്രയിലാണ്. ഇനി ഏകദേശം ഒരു 120 130 കിലോമീറ്റർ കൂടി യാത്ര ചെയ്യാനുണ്ട്. നമ്മളെ KSRTC, നമ്മൾ നേരത്തെ കണ്ട KSRTC അല്ലേ, അതാ പോണ്.
തന്നെയാണ്.
അങ്ങനെ പോയാൽ നമുക്ക് 2000 രൂപ അതിനിട്ട് സെന്ററിൽ കൂടെ പോയാൽ ക്യാമറ എടുത്താൽ 2000.
താഴെ വേറെയും റോഡുണ്ട് കേട്ടോ. നൈസ് റോഡ് താഴെ ഉണ്ടല്ലേ? അത് നൈസ് റോഡല്ലേ താഴെ?
ആ സർവീസ്.
സർവീസ് റോഡ് അല്ലേ? അപ്പോൾ അതാ വെട്ടവും വെളിച്ചമൊക്കെ വന്ന് തുടങ്ങി. ഏകദേശം നമ്മൾ നമ്മളെ ലൊക്കേഷനിലേക്കൊക്കെ എത്താനായിട്ടുണ്ട്. കുറഞ്ഞ ദൂരം കൂടി ഓടിക്കഴിഞ്ഞാൽ നമ്മളെ ലൊക്കേഷനിലേക്ക് എത്തി. അത് കഴിഞ്ഞ് ഇവിടെ നമുക്കൊരു സർവീസ് സെൻറ്ററിൽ കാണിക്കാനുണ്ട്. അപ്പോൾ അവരും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാനല്ലേ യാസ്കാ?
അതെ.
എവിടെ എത്തിപ്പോ? നല്ല പിടിയുണ്ടോ?
ഇപ്പോ മദ്ദൂര് കഴിഞ്ഞു, മദ്ദൂര്
മഡ്ഡൂർ കഴിഞ്ഞു. മഡ്ഡൂർ
ഒരു 60 കിലോമീറ്റർ.
ഇനി ഒരു 60 കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ നമ്മളെ ലൊക്കേഷനിലേക്ക് ഏകദേശം എത്തി.
മദ്ദൂര് ടൗണാണ് ആ കാണുന്നത്.
അതെ, ആ KSRTC bus സ്റ്റാൻഡൊക്കെ കാണുന്നുണ്ട്. Maddur KSRTC bus stand. ഇതല്ല അതിൻ്റെ അപ്പുറത്ത്. ഏതാ റോഡല്ലേ, അടിപൊളി റോഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല സുഖമാണ് ഇതിലങ്ങനെ യാത്ര ചെയ്യാൻ. വീടുകളൊക്കെ കണ്ടോ, നമ്മളെ നാട്ടിലുള്ള വീടുകളെ പോലെ ഒന്നുമല്ല, വളരെ വെറൈറ്റി ആയിട്ടുള്ള വീടുകൾ. വീണ്ടും നല്ല മഴയാണ് ഗായ്സ്. അതുപോലെ തന്നെ ഇടിമിന്നലും. നല്ല മിന്നറിയുന്നുണ്ടല്ലേ?
ഇതിനോട് നല്ല
ആ ലൈൻ ഇങ്ങനെ കിട്ടണം മിന്നറിയുന്ന അല്ലേ? സാധനം നല്ല രസമാണ് കാണാൻ. കിട്ടുന്നില്ല ഗായ്സ്, കിട്ടുന്നില്ല. അപ്പോൾ നമ്മളിതാ ഏകദേശം നമ്മളെ ലൊക്കേഷനിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്കിനി വണ്ടി സർവീസ് ചെയ്യാനുള്ള ആളുകളോട് വരാൻ പറഞ്ഞിട്ട് ഒരു ലൊക്കേഷൻ അയച്ചു കൊടുത്ത് ഒരു ലൊക്കേഷനിലേക്ക് നമുക്ക് കൊണ്ടുവരണം. അതിന് മുമ്പ് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭക്ഷണം കഴിക്കണം. ഭക്ഷണം ആദ്യം കഴിക്കണം. പട്ടിണി പട്ടിണി എന്ന് പറഞ്ഞിട്ട് വണ്ടി ഇങ്ങനെ ഓട് തന്നെ ഓട് തന്നെ ഓട് തന്നെ, ഒരു സാധനം തിന്നണമില്ല കുടിക്കണമില്ല.
ആകെ ഒരു കുപ്പി വെള്ളമുണ്ട്.
ഈ സാധനം കരിമ്പോ? കരിമ്പാണത്.
കരിമ തോണ് കണ്ടിട്ട് ആകെ ഒരു കുപ്പി വെള്ളമായിട്ട് കയറി കൊത്തിരിക്കണ അതില് രാവിലെ. അല്ല, കർണാടക സ്റ്റേറ്റിന്റെ വണ്ടികളൊക്കെ നമ്പറുകൾ ഓരോ വണ്ടിക്കും ഓരോ നമ്പറാ അല്ലേ?
അതെ.
ഇപ്പൊ പോയ വണ്ടിനൊക്കെ കേല് വേറെ ഏതാ, കെ വേറെ ഏതാ,
അത് ഏത് ഏത് ഡിസ്ട്രിക്റ്റാണ് ആ ഡിസ്ട്രിക്റ്റിനാ പേര് നമ്പർ വരാം.
അങ്ങനെയാണ് വരുന്നത് അല്ലേ? പക്ഷെ നേരെ നമ്മൾ കേരളത്തിന്റെ അങ്ങനെയല്ലല്ലോ, എല്ലാം K 15 തന്നെയല്ലേ?
ഒറ്റ നമ്പർ.
ആ ആ
തമിഴ്നാട്ടിലൊക്കെ വേറെ വേറെ. കോയമ്പത്തൂരാണെങ്കിൽ കോയമ്പത്തൂർ, നീലഗിരി ആണെങ്കിൽ നീലഗിരി, അതിനനുസരിച്ചാണ്.
അതെ അതെ. ഗൈസ്, അങ്ങനെ നമ്മളിതാ ബാംഗ്ലൂർ എത്തുന്നു. ഇനി ഒരു 20-25 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി നിർത്തി അടുത്ത ഹാൾട്ടിങ് സെക്ഷനിലേക്ക് പോകാനുള്ള സ്ഥലമാവും. ഞങ്ങൾ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഇത്രയും ദൂരം ഓടി വരുന്ന ഒട്ടും അല്ലേ നിയാസ്ക? ഒട്ടും പ്രതീക്ഷിക്കില്ല. ഇത് ശരിക്കും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു കിട്ടലാ കിട്ടി. നമ്മൾ വിചാരിച്ച് നേരത്തെ ബാംഗ്ലൂരിന് അല്ല മറ്റേ ഗുണ്ടൽപേട്ട ആയ പോലെ തന്നെ പകുതി എത്തുമ്പോൾ സ്റ്റക്കാവുന്ന വിചാരിച്ച്.
വണ്ടി ഓഫാക്കാത്തത് നല്ല കാലം.
അതെ, വണ്ടി ഓഫ് ആവാണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്നു. കുറച്ചും കാത്തിക്കണം എന്തായാലും. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി അവിടെ എത്തിയതിന് ശേഷം കാണാം ഇൻഷാ അല്ലാ. അവന്റെ മോനെ സീന്.
ബ്ലോക്കാക്കി നിർത്താണ്.
ആ ബ്ലോക്കൊക്കെ നിർത്തിക്കോ, നോക്കണ്ട.
ഇല്ല,
ഇപ്പൊ കർണാടക സർക്കാരിന് വേണ്ടി നമ്മളൊരു ഉദവി ചെയ്തിട്ടിരിക്കേ.
അതെ, റോഡ് മുഴുവൻ ബ്ലോക്കാക്കി.
റോഡ് നമ്മൾ ബ്ലോക്കാക്കി.
ശരി ശരി. ആ
ഇവിടെ ഒരു വലിയൊരു സംഭവം ഉണ്ടല്ലോ, ഇത് ഈ സാധനം, ഈ നെയിം ബോർഡാണിത്. നമ്മളിവിടെയുള്ള വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുന്ന വലിയ ബോർഡ്, അത് മറിഞ്ഞിട്ട് വീണുക്കാണ്. അപ്പൊ അങ്ങോട്ടേക്ക് പോകാനൊരു മാർഗമില്ല. പോലീസുകാർ നരിവട്ടം ഓടി നടക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും. പറയണതും മനസ്സിലാവൂല. Full block, full block. എന്തായാലും നമ്മളാരും മൈൻഡ് ചെയ്യില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പോലീസുകാരൊക്കെ നമ്മളെ മൈൻഡ് ചെയ്യില്ല.
അതാണ് പേടിന്റെ. ഞാൻ അണ്ടിച്ചു വിടുവാന്ന്.
ആ ഒരു പോലീസുകാരനുണ്ടോ മുന്നില്? ഫുള്ള് സീൻ. ഇനിയിപ്പോ ഇവിടുന്ന് യൂട്ടേൺ അടിച്ച് പോകാനുണ്ട്, വേറെ മാർഗമല്ല. എല്ലാ വണ്ടി ഇതിലാണ് തിരിച്ചു വിടുന്നത്. അപ്പുറത്തേക്ക് ഫുള്ള് ബ്ലോക്ക്.
JCB വന്നു, JCB വന്നു.
JCB വന്നോ? എവിടെ?
Clear the route.
ആ ഇതാണ് JCB. ഓ ഇതിനാണ് JCB എന്ന് പറഞ്ഞല്ലേ. ഞാൻ വിചാരിച്ചു ഇവരെ പോലീസുകാരെ ഏതെങ്കിലും മെയിൻ ആള് വരാനിരിക്കുന്നത്.
JCB.
JCB എന്നാണ് പറഞ്ഞല്ലേ. ഒക്കെ നിങ്ങള് പറയണല്ലോ ചേട്ടന്മാരെ, നമ്മള് പാവങ്ങള്. ആ
കാക്കാ, അപ്പൊ അത് മാറ്റാനുള്ള ഗ്യാപ്പ് വേണ്ടേ കാക്കാ?
സാക്കാ. ഓ ആಯ್ತಾಯ್ತು, പ്രോബ്ലം ഇല്ല. എന്താ കഥ, നമ്മള് സെലിബ്രിറ്റികളാവോ?
ലാസ്റ്റ് വണ്ടി നമ്പർ വെച്ചിട്ട് ഓരോരുത്തര് രാത്രി അടിക്കാൻ വരുവാണ് പേടി.
ആ ಹೌದಾ, ಸರಿ ಸರಿ ಆಯ್ತು. ഓൻ്റെ ഏരിയ ആണ്, അതുകൊണ്ടൊരു കുഴപ്പമില്ലെന്നാ മൂപ്പര് പറഞ്ഞു കേട്ടോ.
അപ്പൊ യൂറിൻ പാസ് ಮಾಡಬೇಕಾ?
ഇതിപ്പോ എങ്ങനെ അവര് മാറ്റിയല്ലേ സീന്. ഗൈസ് പുറത്തൊക്കെ നല്ല മഴയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ചെറുതായിട്ട് വണ്ടി ഒന്ന് സൈഡാക്കി. ഇനിയിപ്പോ അവർ വരുന്നത് വരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. ഇനി എപ്പോ വരും എങ്ങനെ വരുന്നൊന്നും അറിയൂല. അപ്പൊ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇടല്ലാണ്ട് ഇത് ഓഫാക്കാൻ ഒരു മാർഗമില്ല. വണ്ടി സ്റ്റാർട്ടിങ്ങിൽ തന്നെ വെക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ബാംഗ്ലൂര് സിറ്റി ടൗണിലുണ്ട്. ഇനി ഇവിടുന്ന് നേരെ പിന്നെ നമ്മൾ ലോഡ് എടുക്കേണ്ട സ്ഥലത്തേക്ക് പോകണം. അപ്പൊ അതിന് മുമ്പ് ഇവർ വന്ന് ഇത് ഏകദേശം സെറ്റ് ആയതിനു ശേഷം വേണം ഇവിടുന്ന് അടുത്ത ലൊക്കേഷനിലേക്ക് പോകാൻ. ഇനി എപ്പോഴാണ് അവർ വരിക, എങ്ങനെയാണ് വരിക, അതൊന്നും അറിയൂല. ഒരു കാര്യവും ഒരു പിടിയില്ല. എന്തായാലും അവർ വന്നതിന് ശേഷം നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കാരണം കുറേ സമയമായി ഈ വീഡിയോ എടുക്കുന്നത്, ഞാൻ അവരെപ്പോൾ വരുന്നൊന്നും അറിയില്ല. അത് കാരണം ഇനി നല്ലൊരു വീഡിയോ നമുക്ക് രാവിലെ കാണാം. ഞാനിപ്പോൾ വിളിച്ച സമയത്തും അവർ ബിസിയാണെന്നാണ് പറയുന്നത്. കോള് പോകുന്നില്ല, കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല.
ബിസിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം, അല്ലെങ്കിൽ ഇവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. Bye bye.